നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid 15-ാമത്തെ UEFA Champions League കിരീടം ചൂടി. ഇന്നലെ ആഘോഷത്തിന്റെ ദിനമായിരുന്നു. Toni Kroos അവരോട് വിട പറയുന്നു. നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ മത്സരം തന്റെ അവസാനത്തെ കളിയായിരിക്കുമെന്ന്. അത് കഴിഞ്ഞു, കിരീടവും ചൂടി, ഇനി പടിയിറക്കം. UEFA Champions League കഴിഞ്ഞാൽ യൂറോ കപ്പ്. യൂറോ കപ്പിൽ അദ്ദേഹം ജർമ്മനിക്ക് വേണ്ടി പന്ത് തട്ടും. അതോടുകൂടി അന്താരാഷ്ട്ര ഫുട്ബോളും നിർത്തും. ഈ പ്രായത്തിലെ അദ്ദേഹം കളി നിർത്തേണ്ടതുണ്ട്. ഇപ്പോഴും മിന്നുന്ന ഫോമിൽ കളിക്കുകയാണ്. ആരാധകരൊക്കെ ആഗ്രഹിക്കുന്നത് അതാണ്, Toni Kroos ഒന്ന് യു ടേൺ അടിച്ചെങ്കിൽ. കാർലോ Ancelotti യും ഇന്നലെ അത് തന്നെ പറഞ്ഞു. ടോണി ക്രൂസിന്റെ വിരമിക്കലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞാൻ അവനോട് പറഞ്ഞു, "I have told him we are waiting for him to change his mind." അവൻ ആ മനസ്സൊന്ന് മാറ്റുന്നത് കാത്തിരിക്കുകയാണ് ഞങ്ങളെന്ന് അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് Ancelotti പറഞ്ഞു വെച്ചത്. പക്ഷേ Toni Kroos അത് ചെയ്യുമെന്ന് കരുതുന്നില്ല. അദ്ദേഹം ഇന്നലെ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ മിസ് ചെയ്യും. മാഡ്രിഡ് എന്റെ ഹോമാണ്, സാന്റിയാഗോ ബെർണാബു എന്റെ ഹോമാണ്. അത് അവസാനം വരെ അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ എല്ലാം മിസ് ചെയ്യും. പക്ഷേ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ഒരാഴ്ച മുമ്പ് തന്നെ അനൗൺസ് ചെയ്തത് ഈ വിന്നിങ് സെലിബ്രേഷനൊക്കെ വേണ്ടിയിട്ടാണ്, അതിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും Toni Kroos യു ടേൺ അടിക്കുമെന്ന് കരുതേണ്ടതില്ല. ഇന്നലെ Toni Kroos ഒരു കാര്യം പറഞ്ഞു. ആരാധകരോടൊക്കെ വാൽവർദയെ കൂടെ നിർത്തിക്കൊണ്ട് പറയുന്നു, അറ്റ് the moment എന്റെ 8-ാം നമ്പർ ജേഴ്സി അവൈലബിൾ ആണ്, സന്തോഷമേ ഉള്ളൂ, അത് ഇവന് കൊടുക്കാൻ, ഈ ബോയ്ക്ക് കൊടുക്കാൻ സന്തോഷമേ ഉള്ളൂ എന്ന് ഫെഡെ വാൽവർദയെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും പിന്നീട് ഫെഡെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ആ ഒരു സമയത്തെക്കുറിച്ച്. എന്റെ കാലുകളപ്പം വിറക്കുകയായിരുന്നു, ടോണി 8-ാം നമ്പർ എനിക്ക് കിട്ടും എന്ന് പറയുമ്പോൾ. എന്തായാലും ഞങ്ങളോടൊപ്പം ഈ സമയം ചെലവഴിച്ചതിന് ഞാൻ അദ്ദേഹത്തോട് വളരെയധികം നന്ദി പറയുകയാണ്. It's been amazing എന്ന് ഫെഡയും പറയുന്നു. ചുരുക്കത്തില് Toni Kroos യു ടേൺ അടിക്കുമെന്ന് കരുതേണ്ടതില്ല. പക്ഷേ ഓരോ ആരാധകനും, ഈവൻ Carlo Ancelotti പോലും അങ്ങനെ ഒരു യു ടേൺ അടിക്കുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.